വായിച്ചു തീർന്നപ്പോൾ എങ്ങനെ വിവരിക്കണമെന്നറിയാത്ത ജീവിതാനുഭവം സമ്മാനിച്ചൊരു നോവലാണ് ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും. പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ സുനിൽ പി ഇളയിടം എഴുതിയ നോവലിലെ ലോകജീവിതം എന്ന ഭാഗം മാത്രം വായിക്കുമ്പോൾ തന്നെ ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും വായിക്കേണ്ടതിൻ്റെ പ്രസക്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാ സുന്ദരികൾക്കും സുന്ദരന്മാർക്കും എന്ന് തുടങ്ങി ഈ രചനയെക്കുറിച്ച് ഉറൂബ് പറയുന്ന വാക്കുകൾ നമ്മെ ഈ നോവലിനുള്ളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. മാപ്പിള ലഹളയുടെ ക്രൂരതകൾ വിവരിക്കുന്ന ആദ്യ ഭാഗവും അതിനിടയിൽ ജീവിക്കുന്ന കുറച്ച് മനുഷ്യരുടെ ജീവിതവുമാണ് ഈ പുസ്തകം. കുഞ്ചുകുട്ടിയമ്മയുടെ മകനായ വിശ്വനാഥനിലൂടെയും മതം മാറ്റപ്പെട്ട സുലൈമാനായി മാറേണ്ടി വന്ന ഗോവിന്ദൻ നായരിലൂടെയും കഥ മുന്നോട്ട് പോകുന്നു. മറ്റു പ്രധാന കഥാപാത്രങ്ങളായി ശാന്തയും അവളുടെ അമ്മയും രാമൻ നായരുടെ മകളായ രാധയും ഗോപാലകൃഷ്ണനും രാധയുടെ കാമുകനായ കുഞ്ഞിരാമനും, അങ്ങനെ വലിയ ഒരു ക്യാൻവാസിൽ എഴുതിയ മനോഹരമായ നോവൽ. പഴയ പ്രണയിനിയുടെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി നോക്കുന്ന രാമൻ മാസ്റ്ററും ഭാര്യയും സ്നേഹത്തിൻ്റെ ആർദ്രത വെളിവാക്കുന്ന രംഗങ്ങൾ സമ്മാനിക്കുന്നു. കാമുകനോട് പകവീട്ടാൻ സമ്പന്നനെ കല്യാണം കഴിക്കുന്ന, പിന്നീട് അതേ ആളെ ചതിയിൽപ്പെടുത്തി തോൽപ്പിച്ച് സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന രംഗങ്ങൾ മനുഷ്യ മനസ്സിൻ്റെ വിചിത്ര ഭാവങ്ങൾ വിവരിക്കുന്നു. നഷ്ടപ്പെട്ട മകനെ കിട്ടിയിട്ടും സാഹചര്യങ്ങൾ കാരണം താനാരാണെന്നറിയാതെ എന്നാൽ അവനെ മകനെ പോലെ സംരക്ഷിക്കുന്ന കഥാപാത്രവും നമ്മെ വിഷമിപ്പിക്കുന്ന നിരവധി രംഗങ്ങളും ഈ നോവലിൽ കാണാം. മരക്കാറും ഹസനും കൂടെ നടത്തുന്ന യുദ്ധത്തെക്കുറിച്ചുള്ള സംഭാഷണം യുദ്ധത്തെപ്പറ്റിയുള്ള ഒരു വിശകലനമായി കരുതാം. അത്തരം നിരവധി ചെറിയ സംഭാഷണങ്ങളിലൂടെ വലിയ ഒരു ലോകം വരച്ചു കാട്ടും. കൂടാതെ ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾ കടന്നു വരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനം, രണ്ടാം ലോകമഹായുദ്ധം, സ്വാതന്ത്ര്യ സമരം എന്നിവയെല്ലാം നോവലിൻ്റെ പശ്ചാത്തലമായി വരുന്നുണ്ട്. എന്ന് കരുതി ഇതൊരു ചരിത്ര നോവലായി കരുതിക്കൂടാ. വളരെ ചെറിയ കഥാപാത്രങ്ങൾക്ക് പോലും വ്യക്തിത്വവും ആത്മാവും നൽകി നമ്മെ അത്ഭുതപ്പെടുത്തുകയും മനസ്സിൽ ചിന്തകൾ ഉണർത്തുകയും ചെയ്യും. മലബാറിൻ്റെ ചരിത്രവും ജീവിത രീതികളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന സ്വാതന്ത്ര്യ സമരവും എല്ലാം ഉണ്ട്. എങ്ങനെയാണ് ഇത്രയും കഥാപാത്രങ്ങളെ ഇത്രയും തന്മയത്വത്തോടു കൂടി ഉറൂബ് എഴുതി തീർത്തത് എന്ന് ഇപ്പോഴും അത്ഭുതം തോന്നും. വായിച്ചു തുടങ്ങിയാൽ താഴെ വയ്ക്കാൻ കഴിയാത്ത ഒരു പുസ്തകമായിട്ടാണ് എനിക്കിത് തോന്നിയത്. സുന്ദരികളും സുന്ദരന്മാരും.